ഞാൻ സൂചിപ്പിച്ചത് മലയാളികൾ അഭിമാനബോധമുള്ള ഇസ്സത്തുള്ള ഒരു വിഭാഗമായി ഉയർന്നു വന്നതിൻ്റെ പിന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഇവിടെ നിലനിൽക്കുന്ന ഈ സാമൂഹിക അന്തരീക്ഷമാണ്. ഈ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച പ്രസ്ഥാനത്തിന്റെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നൂറ്റാണ്ട് പിന്നിടാൻ പോവാണ്. അതിന്റെ ഏറ്റവും ചലനാത്മകമായ സംഘ സംവിധാനം SKSSF 35 വർഷം പൂർത്തിയാക്കാൻ പോവുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, സമസ്ത അതിന്റെ പ്രഖ്യാപിത കാലത്ത് എഴുതിവെച്ച രേഖയിൽ നിന്ന് ഒരു അണുപോലും വ്യതിചലിച്ചിട്ടില്ല. അന്ന് എന്താണോ ലക്ഷ്യം വെച്ചത് അതിൽ നിന്ന് ഒരണുപോലും ബഹുമാനപ്പെട്ട സമസ്ത പിറകോട്ട് പോയിട്ടില്ല. അന്ന് എന്താണോ നമ്മുടെ മുൻഗാമികൾ ചെയ്ത് കാണിച്ചത് അതിൽ നിന്ന് ഇന്നത്തെ നമ്മുടെ നേതാക്കൾ ഒരിഞ്ച് പോലും പിറകോട്ട് പോയിട്ടില്ല. അന്നത്തെ നമ്മുടെ നേതാക്കളാണ് സർക്കാരുമായിട്ടുള്ള സമീപനങ്ങളിൽ പോലും എങ്ങനെയാവണമെന്ന് പഠിപ്പിച്ചത്. 1926 സമസ്ത രൂപം കൊണ്ടു. 1928 അന്നത്തെ ഭരണകൂടം ജനാധിപത്യ ഭരണകൂടമല്ല, അന്നത്തെ ഏകാധിപതികളായ ബ്രിട്ടീഷുകാരാണ് ഭരിക്കുന്നത്. ആ ഭരണകൂടത്തിന്റെ മുമ്പിൽ രാഷ്ട്രീയ കക്ഷികൾ പോലും വന്നില്ല. ആ സന്ദർഭത്തിലാണ് ബഹുമാനപ്പെട്ട സമസ്ത ഒരു നിവേദനം കൊടുക്കുന്നത്. എന്തിനാണെന്നറിയോ? ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള ഒരു അറബി കോളേജായ താനൂരിലെ ഇസ്ലാഹുൽ ഉലൂം അറബി കോളേജ്, അറബി കോളേജിൽ കിതാബോധി പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങൾക്ക് ഭൗതിക പഠനത്തിന് സർക്കാരിന്റെ ചെലവിൽ അധ്യാപകരെ നിയമിക്കണമെന്നാണ് സമസ്ത ആവശ്യപ്പെട്ട പ്രമേയം. ആലോചിക്കേണ്ടത്, 26-ലാണ് സമസ്ത ഉണ്ടായത്. ഈ പ്രമേയം കേരള ഗവൺമെന്റിനല്ല, കേന്ദ്ര ഗവൺമെന്റിന് കൊടുക്കുന്നത്. അന്ന് കേന്ദ്രമാണ് ഭരിക്കുന്നത്, മറ്റുള്ളതൊക്കെ നാട്ടുരാജാക്കന്മാരാ. കേന്ദ്ര ഗവൺമെന്റിന്, ഇന്ത്യ ഗവൺമെന്റിന് അന്ന് ഈ പ്രമേയമായി കൊണ്ട് നിവേദനം കൊടുക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാ. അന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങളല്ല പ്രസിഡന്റ്, ആലിക്കുട്ടി മുസ്ലിയാരല്ല ജനറൽ സെക്രട്ടറി. കേന്ദ്ര ഗവൺമെന്റിന് സഹായം തേടി നിവേദനം കൊടുക്കാൻ തുടങ്ങിയത് ഇപ്പോഴല്ല, ഉണ്ടായതിന്റെ രണ്ടാമത്തെ വർഷം തുടങ്ങിയതാ. എന്നാൽ അതിന്റെ പേരിൽ സർക്കാരിന്റെ സകല തോന്നിവാസങ്ങൾക്കും കൂട്ടുനിന്നു സമസ്ത എന്ന് പറയാൻ പറ്റുമോ? 1930-ലാണ് വളരെ വിവാദമായ ഒരു ആക്ട് കേന്ദ്ര ഗവൺമെന്റ് പാസാക്കുന്നത്. ആക്ടിന്റെ പേര് സർദ ആക്ട് എന്നാണ്. സർദ ആക്ട് എന്ന് പറയുന്നത് വിവാഹവുമായി ബന്ധപ്പെട്ട, വിവാഹപ്രായവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്.
വിവാഹപ്രായവുമായി മുസ്ലിമീങ്ങൾക്കൊരു കാഴ്ചപ്പാടുണ്ട്. ഇത്ര വയസ്സിലേ കല്യാണം കഴിക്കാവൂ, ഇന്ന കോഴ്സ് കഴിഞ്ഞാലേ കല്യാണം കഴിക്കാവൂ എന്നൊന്നും മുസ്ലിമീങ്ങൾക്കില്ല. കോഴ്സ് പഠിക്കുന്നവർക്കും കല്യാണം കഴിക്കാം, കല്യാണം കഴിച്ചവർക്കും പഠിക്കാം, അതിന് ഇസ്ലാമിതരില്ല. പക്ഷെ കല്യാണം കഴിക്കണമെങ്കിൽ കോഴ്സ് പൂർത്തിയാക്കണമെന്ന് ഇസ്ലാമിൽ എവിടെയില്ല. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, എന്തുകൊണ്ട് CICയുമായി തെറ്റി, അല്ലെങ്കിൽ എന്തുകൊണ്ട് CICയോട് തിരുത്താൻ പറഞ്ഞു. തിരുത്താൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കേന്ദ്ര ഗവൺമെന്റ് പാസാക്കിയ വിവാഹപ്രായ നിയമത്തിനെതിരെ നമ്മളൊക്കെ സമരം നടത്തുക. കേന്ദ്ര ഗവൺമെന്റ് ബില്ല് പിൻവലിക്കണം, കേന്ദ്ര ഗവൺമെന്റ് ഈ നടപടി പിൻവലിക്കണം. വിവാഹപ്രായം നിശ്ചയിക്കാൻ അങ്ങനെ പറ്റൂല, 21 ആയാലേ കല്യാണം കഴിക്കാൻ പറ്റൂ എന്ന് പറയാൻ പറ്റൂല. ഞങ്ങൾ അതിനെതിരാണ്, ഞങ്ങളുടെ മതം അതിനെതിരാണ്, അതുകൊണ്ട് ഞങ്ങൾ അതിനെ ശക്തമായി പ്രതിരോധിക്കും എന്നും പറഞ്ഞ് നമ്മളിങ്ങനെ സിന്ദാബാദ് വിളിച്ച് പ്രകടനം നടത്തുമ്പോ നമ്മുടെ സ്ഥാപനത്തിലേക്കൊരു സർക്കുലർ, ഇവിടെ പഠിക്കുന്ന കുട്ടികള് 15-ാം വയസ്സിലാണ് ഇവിടെ കൊണ്ടുവന്ന് ചേർക്കുന്നത്. ആ പെൺകുട്ടികൾ 5 കൊല്ലം കഴിഞ്ഞിട്ടേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ 20-ാം വയസ്സിലെ കല്യാണം കഴിക്കാൻ പാടുള്ളൂ. അതിന്റെ മുമ്പ് കല്യാണം കഴിച്ചാലോ പിടിച്ചു പുറത്താക്കും, ഈ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കും. അങ്ങനെ പുറത്താക്കിയാൽ അവളുടെ തുടർ പഠനോ എന്തോ ആയിക്കോട്ടെ. അങ്ങനെ കൈമലർത്തിയപ്പോഴാണ് ബഹുമാനപ്പെട്ട സമസ്ത പറഞ്ഞത് അത് പറ്റൂല, ഇസ്ലാമിൽ അങ്ങനെ 20 വയസ്സായാലും മാത്രമേ പെൺകുട്ടികളെ കെട്ടിക്കാൻ പാടുള്ളൂ എന്ന് നിയമമില്ല. അതുകൊണ്ട് ആ നിയമം തിരുത്തണം. ഇഷ്ടമുള്ള ആളുകൾ കെട്ടിക്കേണ്ട സാഹചര്യമുണ്ടായാൽ കെട്ടിക്കുന്നതിനെ തടയാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും സ്വന്തം മകളെ വിവാഹം ചെയ്ത് കൊടുത്തതിന്റെ പേരിൽ സ്ഥാപനത്തിൽ നിന്ന് പുറത്തിറക്കാനും പാടില്ല, പുറത്താക്കാൻ പാടില്ല, പഠനം തടയാൻ പാടില്ല. അവൾക്ക് കുറച്ചു ദിവസം ലീവ് കൊടുത്തിട്ട് തുടർന്ന് പഠിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. പറ്റൂല എന്ന് വാശി പിടിച്ചു. അത് ശരീഅത്തിനെതിരാണ്. കേന്ദ്രത്തിൽ മോദി സർക്കാർ പറയുന്ന വാദത്തിന് പിന്തുണ നൽകുന്ന, പിൻബലം നൽകുന്ന ആ ഒരു തീരുമാനം പിൻവലിക്കണമെന്ന് പറഞ്ഞതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഈ വിഷയത്തിലുള്ള സമസ്തയുടെ നിർദ്ദേശങ്ങളോട് എതിര് പറയുന്ന പ്രവണത വാഫി സംവിധാനത്തിൽ നിന്നുണ്ടായത്. ഞാൻ അതിലേക്ക് കൂടുതലായി കടന്നു വരുന്നില്ല, സൂചിപ്പിച്ചു എന്ന് മാത്രം. 1930 സർദാ ആക്ട് പ്രഖ്യാപിക്കുമ്പോ ഇന്ത്യ ഭരിക്കുന്നത് മോദിയല്ല, ഇന്ത്യ ഭരിക്കുന്നത് കോൺഗ്രസ് അല്ല, ഇന്ത്യ ഭരിക്കുന്നത് ജനാധിപത്യ ഭരണകൂടം പോലുമല്ല. ആ സമയത്ത് ആരാണ് അതിനെ ചോദ്യം ചെയ്യാനുള്ളത്? ഇവിടെ രാഷ്ട്രീയ പാർട്ടികളില്ല, രാഷ്ട്രീയ നേതാക്കന്മാരില്ല, അങ്ങോട്ട് പറഞ്ഞയച്ച MP-മാരില്ല പാർലമെന്റിൽ വെച്ചുകൊണ്ട് പ്രതിരോധിക്കാൻ. ആ സമയത്ത് ബഹുമാനപ്പെട്ട സമസ്തയുടെ മുശാവറ കൂടി താടിയും തലപ്പാവും തസ്ബീഹ്മാലയും കയ്യിൽ പിടിച്ച് നമ്മുടെ ഭാഷയിൽ ഖുറാഫികളായി പള്ളിയുടെ മൂലക്ക് കൂടുന്ന ഈ പിന്തിരിപ്പന്മാരുണ്ടല്ലോ, പണ്ഡിതന്മാർ, അവർ കൂടിയിരുന്നിട്ട് തീരുമാനമെടുത്തു, ഇത് നമുക്കെതിരാ, ഇത് ദീനിനെതിരാ, ശരീഅത്തിനെതിരാ. ഇന്ത്യ ഗവൺമെന്റിനോട് നമ്മൾ പ്രതിഷേധം അറിയിക്കണം. കേന്ദ്ര ഗവൺമെന്റിന് ബഹുമാനപ്പെട്ട സമസ്ത പ്രതിഷേധം അറിയിച്ചു ഈ നിയമം പിൻവലിക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞത് രണ്ടിന്റെയും തുടക്കം ജിഫ്രി തങ്ങളെ കാലത്തല്ല, രണ്ടും നടന്നത് ജിഫ്രി തങ്ങളെ പ്രസിഡന്റായ കാലത്തല്ല. ഇവിടെ ഹമീദ് ഫൈസി സൂചിപ്പിച്ചത് കൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞത്, തെറ്റിദ്ധരിക്കേണ്ട നമ്മൾ. 1930 എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട സമസ്ത രൂപം കൊണ്ടിട്ട് 4 കൊല്ലമേ ആയിട്ടുള്ളൂ. അന്ന് കേന്ദ്രത്തിന്, കേരളത്തിന്റെ ഭരണകൂടത്തിനല്ല, കേന്ദ്ര ഗവൺമെന്റിന് നിങ്ങൾ പാസാക്കിയ സർദാ ആക്ട് പിൻവലിക്കണമെന്ന് പ്രമേയം പാസാക്കി ആ കേന്ദ്ര ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തിയ പ്രസ്ഥാനത്തിന്റെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.